C P I എം നെടുമങ്ങാട് area സമ്മേളനത്തിന് തുടക്കമായി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ഏരിയ സമ്മേളനത്തിനാണ് തുടക്കം കുറിച്ചത്.
സിപിഐ എം നെടുമങ്ങാട് ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സിപിഐ എം നെടുമങ്ങാട് ഏരിയ സമ്മേളനത്തിനാണ് തുടക്കം കുറിച്ചത്. നെടുമങ്ങാട് നഗരത്തിനോട് ചേർന്നുള്ള പഴകുറ്റിയിലാണ് സമ്മേളനം നടക്കുന്നത്. പഴകുറ്റി ശ്രീവിദ്യ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കോളനി രാജ്യങ്ങൾ, ലോകത്തെമ്പാടുമുള്ള കോളനി രാജ്യങ്ങളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപീകരിച്ച മോചനത്തിന് വേണ്ടി പോരാടുക, കൊളോണിയൽ തീസിസ്, അത് ഏറ്റെടുത്തതാണ് നമ്മൾ. നമ്മൾ മാത്രമല്ല, ലോകത്തെമ്പാടും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ Chinese communist party C P C രൂപീകരിച്ചു. അതൊക്കെ അടുത്തടുത്താണ്. എല്ലാ കോളനി രാജ്യങ്ങളിലും പാർട്ടികൾ രൂപീകരിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിന്റെ കാലമാണ്. അങ്ങനെയുള്ള ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ C Jayan Babu, K C Vikraman, Puthenkada Vijayan, K S Sunilkumar, Pushpalatha, area secretary R Jayadevan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ ഷിജു ഖാൻ, കെ പി പ്രമോഷ് തുടങ്ങിയവർ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പരിപാടിയിൽ മുതിർന്ന സി പി എം നേതാക്കളെ ആദരിച്ചു. പത്തൊൻപതിന് പ്രതിനിധി സമ്മേളനം അവസാനിക്കും. ഇരുപതിന് ചുവപ്പ് സേനാ മാർച്ചും ബഹുജന റാലിയും പൊതുസമ്മേളനവും നടക്കും. നെടുമങ്ങാട് ചന്തമുക്കിൽ സജ്ജീകരിച്ച സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും.